മുൻകൂർ ജാമ്യം കിട്ടിയതിന് പിന്നാലെ കോൺഗ്രസും അതുപോലെ തന്നെ സി പി എമ്മും അങ്ങോട്ടും ഇങ്ങോട്ടും ആരോപണ ശരങ്ങൾ ഉന്നയിക്കുമ്പോൾ ഇതിൽ ഏറ്റവും അധികം നേട്ടമുണ്ടാക്കുന്നത് ആരാണ്? ഒരു പേര് പോലുമില്ലാത്തൊരു പരാതി, അതിനെ ഏറ്റവും അധികം പൊലിപ്പിച്ചത് കോൺഗ്രസ് ആണോ? സി പി എമ്മിനേക്കാൾ രാഹുലിനെ പുറത്താക്കേണ്ട ആവശ്യം അത് കോൺഗ്രസിനായിരുന്നു. നിരവധി ചോദ്യങ്ങളുണ്ട്, ഉത്തരം കിട്ടാതെ ഇപ്പോഴും ബാക്കി. എന്നിരുന്നാലും ഒരു കാര്യം ശ്രദ്ധേയമാണ്, രാഹുലിനെ ഇത്രയും നാൾ പിടികിട്ടാത്തതല്ല പിടിക്കാത്തതാണെന്നുള്ള കാര്യത്തിൽ സംശയമില്ലെന്നും പോലീസിനോട് അടുത്തെത്തിയാൽ മതി പിടികൂടണ്ട എന്ന നിർദ്ദേശം ശബരിമല സ്വർണ്ണക്കൊള്ളയടക്കം നിരവധി വിഷയങ്ങൾ നിലനിൽക്കുന്നത് കൊണ്ട് അങ്ങനെ ഈ വാർത്ത മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കാൻ വേണ്ടി, ഇത്രയും ദിവസം വലിച്ചു നീട്ടാൻ വേണ്ടി മനഃപൂർവമായൊരു ശ്രമം നടന്നുവെന്ന് തന്നെയാണ് കോൺഗ്രസ് ആരോപണം. എന്തായിരുന്നാലും ഒളിപ്പിച്ചതാര് എന്നതിൽ ഒരു വ്യക്തത ഇപ്പോൾ വന്നിരിക്കുന്നു. ആദ്യ കേസിൽ ഹൈക്കോടതി അറസ്റ്റ് തടഞ്ഞതോടെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ രണ്ടാമത്തെ കേസുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് നീങ്ങുന്നത്. യഥാർത്ഥത്തിൽ രാഹുലിന് പോലും അറിയില്ല ഇനി ആരൊക്കെ പരാതിയുമായി മുന്നോട്ട് വരുമെന്ന്. ഇപ്പോൾ പരാതി കൊടുത്തിരിക്കുന്ന ബംഗളൂരുവിൽ നിന്നുള്ള ഇരുപത്തിമൂന്നുകാരി അതാരെന്ന് പോലും രാഹുലിന് യാതൊരുവിധ എത്തും പിടിയുമില്ല. ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് ആകട്ടെ രണ്ടാമതൊരു കേസെടുത്തിട്ടുണ്ട്, അതും ബലാത്സംഗ കേസ്. മുൻപത്തെ കേസ് പോലെയല്ല, ഇതിൽ ഒരു പക്ഷേ രാഹുൽ പെട്ടേക്കും. സെഷൻസ് കോടതി അതുകൊണ്ട് തന്നെ മുൻകൂർ ജാമ്യ ഹർജിക്കായി സമർപ്പിച്ചു കഴിഞ്ഞു, സമീപിച്ചു കഴിഞ്ഞു. ഇന്ന് തന്നെ ഹർജി പരിഗണിച്ച് ജാമ്യം നേടിയെടുക്കാൻ, ഇനി കിട്ടിയില്ല എങ്കിൽ ഹൈക്കോടതിയിലേക്ക് വീണ്ടും നീങ്ങാൻ തന്നെയാണ് രാഹുലിന്റെ അഭിഭാഷകൻ ശ്രമം നടത്തുന്നത്. പരാതിക്കാരിയുടെ പേര് പോലുമില്ലാത്ത ഒരു ഇമെയിലിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നതെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ജാമ്യ ഹർജി കൊടുത്തിരിക്കുന്നത്. ആദ്യത്തെ കേസിൽ ഹൈക്കോടതി അറസ്റ്റ് തടഞ്ഞതോടെ രണ്ടാമത്തെ കേസിൽ തന്നെ കുടുക്കാനുള്ളൊരു നീക്കം അണിയറയിൽ രാഷ്ട്രീയ പാർട്ടികളോട് ചേർന്ന് പോലീസ് നടത്തുന്നുവെന്നാണ് രാഹുലിന്റെ ആക്ഷേപം. പരാതിക്കാരി ആരെന്ന് പോലും തനിക്കിതുവരെ അറിയില്ല, അവരുടെ മൊഴി ഇതുവരെ പോലീസ് രേഖപ്പെടുത്തിയിട്ടില്ലെന്നാണ് ഹർജിയിൽ പറയുന്നത്. പിന്നെ തന്നെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി നടത്തുന്ന ഗൂഢനീക്കം, അതിനെ കോടതി തിരിച്ചറിയണമെന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. തന്നെ കുടുക്കാനുള്ളൊരു നീക്കമാണ് ഇതിലൂടെ നടക്കുന്നതെന്നും മുൻകൂർ ജാമ്യ ഹർജിയിൽ രാഹുൽ പറയുന്നു. അറസ്റ്റ് താൽക്കാലികമായിട്ടാണെങ്കിലും തടയുക എന്ന് ലക്ഷ്യമിട്ടാണ് ഈ ഹർജി സമർപ്പിക്കുന്നത്. എന്തായിരുന്നാലും ഒളിവിൽ പോയ രാഹുൽ ഉടനെ ഒന്നും പുറത്തു വരാൻ സാധ്യതയില്ല എന്ന് ഇതിലൂടെ മനസ്സിലാക്കാം. ജാമ്യം ലഭിക്കാതെ ഇനി രാഹുലിന് പുറത്തിറങ്ങാൻ പോലും കഴിയില്ല. അന്വേഷണവുമായി ഏതറ്റം വരെയും സഹകരിക്കാമെന്ന് ഹർജിയിൽ രാഹുൽ പറയുന്നുണ്ട്. കെ പി സി സി അധ്യക്ഷന് വന്നൊരു പരാതിയാണ് ഇപ്പോൾ ഡി ജി പിക്ക് കൈമാറിയത്. ഇതിൽ അന്വേഷണ സംഘത്തെ നിയോഗിക്കുകയും പരാതിയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ മാത്രം ഇപ്പോൾ എഫ് I R ഇട്ട് കേസെടുക്കുകയാണ്. ഇതുവരെ പരാതിക്കാരുടെ മൊഴി രേഖപ്പെടുത്താൻ അന്വേഷണ സംഘത്തിന് കഴിഞ്ഞിട്ട് പോലുമില്ല. ഫോൺ ഫോണിൽ ബന്ധപ്പെട്ട് മൊഴി രേഖപ്പെടുത്താനുള്ള ആവശ്യം പോലീസ് മുന്നോട്ട് വെച്ചെങ്കിലും പരാതിക്കാരി ഇതുവരെ അതിനോട് സഹകരിച്ചിട്ടില്ല, പ്രതികരിച്ചിട്ടില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. നേരിട്ട് പരാതി നൽകാതെ, മൊഴി കൊടുക്കാതെ രാഹുലിനെതിരെ കടുത്ത നീക്കങ്ങളുമായി പോലീസ് മുന്നോട്ട് പോയാൽ അത് തിരിച്ചടിയായി മാറുമോ, കോടതിയിൽ തിരിച്ചടി ലഭിക്കുമോ എന്നാണ് മറുഭാഗത്തെ ചോദ്യം.
അതേസമയം രാഹുൽ എവിടെ എന്ന ചോദ്യം ഇപ്പോഴും അവശേഷിക്കുകയാണ്. രാഹുൽ ഇതുവരെയും പുറത്തു വന്നിട്ടില്ല. മുഖ്യമന്ത്രിക്കും പോലീസിനും ഇത് വളരെ വ്യക്തമായി അറിയാമെന്നാണ് കോൺഗ്രസിന്റെ ആരോപണം. തിരഞ്ഞെടുപ്പ് ദിവസം വരെ ഈ വിഷയം ചർച്ചയാക്കി നിർത്താനാണ് അറസ്റ്റ് വൈകിപ്പിക്കുന്നതെന്നാണ് യു ഡി എഫ് കൺവീനറായ അടൂർ പ്രകാശ് എം പി പറയുന്നത്. എന്തായിരുന്നാലും രാഹുലിനെ കേരള പോലീസ് പിടികൂടും. ആ ഡേറ്റ് ഒൻപതാം തീയതിയായിരിക്കും, അക്കാര്യത്തിൽ സംശയമില്ല. കാര്യം തിരഞ്ഞെടുപ്പിനായി പോളിംഗ് ബൂത്തിലേക്ക് ജനങ്ങളെത്തുമ്പോൾ തിരഞ്ഞെടുപ്പ് വാർത്തകളെ അട്ടിമറിച്ചുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിന്റെ അറസ്റ്റ് കോൺഗ്രസിന്റെ നാണക്കേട് എന്ന രീതിയിലൊക്കെ തന്നെ പിടിപ്പ് കേടെന്നൊക്കെ തന്നെ മാധ്യമങ്ങളിൽ വാർത്ത വരാൻ വേണ്ടിയിട്ടുള്ള ഒരു ഗൂഢനീക്കം തന്നെയാണ് ഇവിടെ ആഭ്യന്തര വകുപ്പ് നടത്തുന്നത്. രാഹുലിനെതിരെ പരാതി ലഭിച്ചിരുന്നില്ല. ഇല്ലാത്ത പരാതിയുടെ പേരിൽ ക്രൂശിക്കാൻ പാടില്ല എന്നുള്ളത് കൊണ്ടാണ് നേരത്തെ നടപടി സ്വീകരിക്കാതിരുന്നത്. എന്നാൽ പരാതി കിട്ടി, കോടതിയുടെ ഭാഗത്തു നിന്ന് നടപടി സ്വീകരിച്ചു. തങ്ങളും സമയോചിതമായി തന്നെ അതെടുത്തു. രാഹുൽ തെറ്റ് ചെയ്തെന്ന് ബോധ്യപ്പെട്ടതുകൊണ്ട് നടപടിയെടുത്തുവെന്നാണ് അടൂർ പ്രകാശ് പറയുന്നത്. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഈ അറസ്റ്റ് തടഞ്ഞ നടപടി അതിനെ സ്വാഭാവിക നടപടി എന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയുന്നത്. രാഹുലിനെ അറസ്റ്റ് ചെയ്യാൻ ദിവസങ്ങളായി പോലീസ് ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നുവെന്നാണ് അദ്ദേഹത്തിന്റെ വാദം. എന്നാൽ രാഹുലിനെ സംരക്ഷിക്കുന്ന നിലപാട് കോൺഗ്രസ് സ്വീകരിച്ചെന്ന് പറയുന്നു. കർണാടകയിലെ കോൺഗ്രസ് നേതൃത്വം രാഹുലിന് സംരക്ഷണം ഒരുക്കുന്നുണ്ടോ എന്ന ചോദ്യത്തിന് നിങ്ങൾ എന്താണ് കണ്ടുകൊണ്ടിരിക്കുന്നതെന്നായിരുന്നു പിണറായിയുടെ മറുചോദ്യം. രാഹുലിനെ ഒളിപ്പിച്ചിരിക്കുന്നത് പിണറായിയാണോ എന്നാണ് തങ്ങളുടെ സംശയമെന്ന് കോൺഗ്രസ് നേതാവ് കെ മുരളീധരനും ആഞ്ഞടിച്ചു. പിടികൂടാൻ കഴിയുന്നില്ലെങ്കിൽ പിന്നെ എന്തിനാണ് കേരള പോലീസ് മീശ വെച്ച് നടക്കുന്നതെന്നുള്ള ആക്ഷേപവും അദ്ദേഹം ഉയർത്തി. എവിടെയെങ്കിലും പോയി പിടിക്കട്ടെ, അതിന് കഴിയുന്നില്ലെങ്കിൽ സർക്കാർ അത് തുറന്നു പറയണം, അല്ലാതെ മറ്റുള്ളവരുടെ തലയിൽ കെട്ടിവെക്കരുതെന്നാണ് കെ മുരളീധരൻ തിരിച്ചടിച്ചത്. ഗുരുവായൂർ തിരുവാഭരണ മോഷണവുമായി ബന്ധപ്പെട്ട് എം വി ഗോവിന്ദൻ നടത്തിയ പരാമർശത്തിനും മുരളീധരന്റെ മറുപടി ഉണ്ടായിരുന്നു. ഗുരുവായൂർ ദേവസ്വത്തിന്റെ തിരുവാഭരണം കാണാതായ സംഭവത്തിൽ അത് അമ്പലക്കുളത്തിൽ നിന്ന് തന്നെ കണ്ടെത്തി. അതിന്റെ പേരിൽ കെ കരുണാകരനെ കുറ്റം പറഞ്ഞവരാണിവർ. കരുണാകരന്റെ ശ്രമഫലമായാണ് തിരുവാഭരണം കണ്ടെത്തിയത്. കട്ടാൽ അത് കണ്ടെത്താനും കരുണാകരന് കഴിവുണ്ടായിരുന്നു.